7th December നമ്മുടെ സൺഡേ സ്പെഷ്യൽ വീഡിയോയുടെ അതിൽ വന്നിരിക്കുന്ന ഐറ്റംസ് ആണ് നമ്മൾ ഷോർട്സ് ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്പെഷ്യൽ കളക്ഷൻസ് Christmas ഇന് വേണ്ടി വരുന്ന നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇതുണ്ട് മൽച്ചന്തേരിയിൽ വന്നിരിക്കുന്നത്. മൽച്ചന്തേരിയിൽ അങ്ങനെ വരും, നല്ലൊരു എംബ്രോയിഡറി Christmas കൺസെപ്റ്റിലുള്ളതാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ്, നമ്മൾ ആ ഒരു Christmas തീമില്ലേ, റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ അങ്ങനെ വരുന്നു. ഒരു മിൽക്കി വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. പിന്നെ അടുത്ത ഫാബ്രിക്, ഇതിന് റേറ്റ് വരുന്നത് 200 റുപ്പീസ് പെർ മീറ്റർ ആണ്. ഇപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ മാറണ്ട, 200 റുപ്പീസ്, 200 രൂപ വരുന്നു മീറ്റർ റേറ്റ്. ഇനി അടുത്ത ഡിസൈൻ വരുന്നത് അങ്ങനെ വരുന്നു, നല്ല ചെറീസാണ് വന്നിരിക്കുന്നത്, റെഡ് ചെറീസ് അല്ലേ. 200 റുപ്പീസ്, 200 രൂപ വരുന്നു. അപ്പോൾ അതിന് ചേർന്ന് നമുക്ക് പ്ലെയിൻ ഫാബ്രിക്സും വന്നിട്ടുണ്ട്. 140 റുപ്പീസ് പെർ മീറ്റർ, 140 രൂപ വരുന്നത്. അപ്പോൾ വർക്കുള്ള മെറ്റീരിയലിൻ്റെ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 1.5 മീറ്റേഴ്സ് ആണ്. 1.5 മീറ്ററെങ്കിലും മിനിമം എടുക്കണം കേട്ടോ. ബാക്കി നിങ്ങൾക്ക് കൂടുതലായിട്ട് എത്ര വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇത് 140. അപ്പോൾ അതോടുകൂടി നിങ്ങൾക്ക് ഇനി ബോട്ടം ചെയ്യാനായിട്ട് നമ്മൾ ആ ഹോൾസെയിൽ ആ ടൈപ്പില്ലേ, PC കോട്ടണിൽ വരുന്ന ആ ഒരു ഫാബ്രിക്, ഇത് 110 റുപ്പീസ് പെർ മീറ്റർ, 110 രൂപയാണ് വരുന്നത്. ഇതിന് മുമ്പത്തെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ അത് ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്. അതിൽ ഗ്രീൻ ഉണ്ട്, റെഡും ഉണ്ട്, മറ്റ് കളേഴ്സും ഉണ്ട്. നമ്മളിതിന് മുമ്പ് ചെയ്ത വീഡിയോ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ Christmas കൺസെപ്റ്റിൽ വേണ്ടവർക്ക് ഈ ഒരു കളേഴ്സ് ബോട്ടം ചെയ്യാനായിട്ടൊക്കെ തന്നെ എടുക്കാം. ഈ ഒരു വൈറ്റും ഈ ഒരു വൈറ്റും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. നമ്മൾ ലൈനിങ് വെച്ച് സെറ്റ് ചെയ്യുമ്പോൾ അത് കറക്റ്റ് ആയിക്കോളും. അപ്പോൾ ഈ ഒരു ഫാബ്രിക്സ് വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം.